Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം നമ്മളുടെ പറമ്പിലുള്ള ഒരു ചെടി, അതിൻ്റെ ഇല കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് പവർഫുള്ളായിട്ട് നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു വളം, പ്രത്യേകിച്ച് ചാണകത്തിന് പകരം ഉപയോഗിക്കാവുന്ന ഒരു വളം നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് വേണ്ട ശീമക്കൊന്ന. ഇതിപ്പോൾ നമ്മളുടെ കുരുമുളകിന് താങ്ങുകാല് കൊടുത്തിരുന്നത് നമ്മളിടയ്ക്ക് കോതി കോതി വിടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കോതിയപ്പം ഞാൻ പിന്നെയും ഇത് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്തതാണ്. അന്നേരം ഞാൻ എന്തായാലും വളം ഉണ്ടാക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിനെപ്പറ്റി പണ്ട് തൊട്ടേ പൂർവികരെല്ലാം കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ ഒരു പ്രധാന ആളായിരുന്നു ഇത്. അതുകൊണ്ട് ഇതിനെപ്പറ്റി അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. പുതിയതായിട്ട് കൃഷിയിലേക്ക് വന്നിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവർക്കും അറിയാം ദേ ശീമക്കൊന്ന ഇല. ഇതിന് അടുപ്പിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബാഡ് സ്മെല്ല് പോലെ തന്നെ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് കൃഷിയിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള വളം എന്നതുപോലെ തന്നെ ഒരു കീടനാശിനിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് എലിയൊക്കെ തുരത്തുന്നതിന് ഇവനൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എങ്ങനെ പോയാലും കൃഷിയിൽ വളമായാലും കീടനാശിനി ആയാലും എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പല രീതിയിൽ പല ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ തെങ്ങിൻ തടത്തിലൊക്കെ വളമിടാൻ നേരം ആദ്യം നമ്മൾ തെങ്ങെല്ലാം ഒരുക്കുമല്ലോ, തടമെല്ലാം ഒരുക്കി ഇത് ചീമക്കൊന്നയില അടുക്കി കൊടുക്കും, വെട്ടി കോതിയിട്ട് കൊടുത്തതിന് അതിന് ശേഷം അതിൻ്റെ മുകളിൽ ചാണകം കലക്കി ഒഴിച്ചിട്ട് മണ്ണിട്ട് മൂടും. അപ്പം നല്ല രീതിയിൽ തന്നെ മഴ കിട്ടി കഴിയുമ്പോഴത്തേന് നല്ല വളമായിട്ടിത് തെങ്ങിന് മാറും. അങ്ങനെ നമ്മൾ അതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് അടുക്കളത്തോട്ടത്തിൽ നമ്മൾ വീട്ടമ്മമാർക്ക് അല്ലെ ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാൻ വേണ്ട ഇവിടെ എടുത്തിരിക്കുന്ന എല്ലാ ചീമക്കൊന്ന ഇലയും ഇവിടെ ഒരു ബക്കറ്റിനകത്ത് പറ്റുന്ന അത്രയും ഞാൻ നിറച്ചിടുകയാണ്. ഇത് പല രീതിയിൽ വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നടുന്നവരാണെങ്കിൽ ഗ്രോ ബാഗിൽ പൊട്ടി മിക്സ് നിറയ്ക്കുന്ന കൂട്ടത്തിൽ നമുക്ക് കരിയിലയും ഈ ഇലയും എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പൊട്ടി മിക്സ് റെഡിയാക്കിയിട്ടും നമുക്ക് നടാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ചെടിക്ക് പൊതയിട്ട് കൊടുക്കുമല്ലോ, പൊതയിട്ട് കൊടുക്കുമ്പോഴും ഇത് നമുക്ക് ഇതുപോലെ അടർത്തിയെടുത്തിട്ട് ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈർപ്പം നിലനിർത്താൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് മഴ പെയ്യുവാണെങ്കിൽ വെള്ളം കുത്തി ഒലിച്ചിട്ട് ഗ്രോ ബാഗ് ഉറഞ്ഞു പോകത്തില്ല, അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ജീർണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജീർണിച്ച് ഇത് വളമായിട്ട് ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ വേണ്ട ഈ ഏകദേശം ഈ ഒരു ബക്കറ്റിൽ ഇത് കൊള്ളുന്ന അത്രയൊന്ന് നിറയ്ക്കുകയാണ്. ഈ ഒരു വളം എല്ലാത്തരം പച്ചക്കറികൾക്കും ഉപയോഗിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ചീരയ്ക്ക്. ചീര എന്ന് പറയുമ്പോഴത്തേന് നൈട്രജൻ കൂടുതൽ അടങ്ങുന്ന വളങ്ങൾ മാത്രം വേണ്ടുന്നതാണ്. അന്നേരം നമുക്ക് ഏത് സമയത്തും ചീരയുടെ ഏത് വളർച്ചാ ഘട്ടത്തിലും നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കുന്ന വളം ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് പറ്റുവേ.
വേണ്ട, ഞാൻ ഇതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം നിറച്ച് ശീമക്കൊന്നയില എടുത്തിട്ടുണ്ട്. കണ്ടോ, എൻ്റെ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനിപ്പോൾ അതുണ്ട് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്, ഞാൻ പറഞ്ഞു ചാണകത്തിന് പകരക്കാരനായിട്ടാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി ഇതിനെ കുറച്ച് പുളിപ്പിക്കണം. പുളിപ്പിക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ചാണകമില്ലാത്തവർ നനവുള്ള ചാണകപ്പൊടി എടുത്താലും മതി. അതുമല്ല ചാണകപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ ആട്ടിൻ കാഷ്ടം ഉണ്ടെങ്കിൽ അതും എടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് തൈര് എടുക്കാം, അതും അല്ലെങ്കിൽ തേങ്ങാവെള്ളം എടുക്കാം. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇതൊക്കെ പെട്ടെന്ന് പുളിച്ച് ജീവാണുക്കൾ വിഘടിച്ച് നല്ല രീതിയിൽ വളമായിട്ട് കുറച്ചും കൂടെ നല്ല പവർഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വക ഐറ്റംസ് എല്ലാം നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിനകത്ത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, സാധാരണ നമ്മളിത് ഡയറക്റ്റ് വളമായിട്ട് ഇട്ട് കൊടുക്കുക, അന്നേരം സമയമെടുക്കും ഇത് ചെടിക്കൊന്ന് ജീർണിച്ച് പിടിച്ച് കിട്ടാനായിട്ട്. ഏത് കൃഷിയുടെയും ആരംഭഘട്ടത്തിൽ നല്ല രീതിയിൽ വളർച്ച ലഭിക്കുന്നതിന് ഈ വളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ചീരയൊക്കെ ആകുമ്പോഴത്തേന് അതിൻ്റെ ഏത് വളർച്ചാ ഘട്ടത്തിലാണെങ്കിലും നമ്മൾ പെട്ടെന്ന് ചെടിക്ക് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന വളം ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ പുളിപ്പിക്കാൻ വെച്ചൊരു 7 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഇത് നല്ല രീതിയിൽ ഇതിനകത്ത് ഇതിൻ്റെ വളമെല്ലാം ഇറങ്ങി നല്ല ഒരു സ്ലറി ആയിട്ട് നമുക്ക് ലഭിക്കും. ഇതൊരു 7 ദിവസമൊക്കെ നമ്മളിങ്ങനെ അടച്ചു വെച്ചിരിക്കണം. അടച്ചു വെക്കുന്ന എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു 7 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഇത് നന്നായിട്ട് ജീർണിച്ച് പുളിച്ച് നല്ല പച്ച കളറിലെ ചാണകത്തിൻ്റെ നിറമായിരിക്കും ശരിക്കും പറഞ്ഞാൽ. നമ്മളിത് ഇങ്ങനെ വെള്ളം നിറച്ച് വെക്കുന്നതായതുകൊണ്ട് തന്നെ കൊതുക് വന്ന് മുട്ടയിടാൻ സാധ്യതയുള്ളത് കൊണ്ട് എന്തെങ്കിലും തുണി വെച്ചോ ചാക്ക് വെച്ചിട്ടോ ഇതിൻ്റെ മണ്ട വശം കവർ ചെയ്തിട്ട് കെട്ടി കൊടുക്കുക. അങ്ങനെ ഒരു 7 ദിവസം ആകുമ്പോഴത്തേന് നമ്മുടെ ഈ വളം റെഡിയാകും. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇൻ കേസ് നിങ്ങൾക്ക് ചാണകം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും ആട്ടിൻ കാഷ്ടമാണെങ്കിലും ഇൻ കേസ് കുറച്ച് തൈരാണെങ്കിലും അല്ലെ തേങ്ങാവെള്ളമോ എന്തെങ്കിലും ഒഴിച്ച് നമുക്ക് പുളിപ്പിക്കാനായിട്ട് പറ്റും. ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പെട്ടെന്ന് ജീർണിച്ച് വളമായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെറും വെള്ളം ഒഴിച്ചും നമുക്ക് കുറച്ച് ദിവസം വെച്ചിരുന്നിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത്ര പവർഫുൾ ആയിരിക്കുകയില്ല, എന്നാലും നമുക്ക് നല്ലൊരു വളം റെഡിയാക്കാനായിട്ട് പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഇത് ഏകദേശം ഒരു 7 ദിവസം ഇരിക്കുമ്പോഴത്തേന് തന്നെ നല്ല വളമാകും. അതിനുശേഷം നമ്മളുടെ ഇതിൻ്റെ മുകളിൽ വരുന്ന തെളി എടുത്തു ഒരു മഗ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ 2 മഗ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ കുറച്ചും കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇലകളിലെല്ലാം തളിച്ചും കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെടി നല്ല രീതിയിൽ തഴച്ചു വളരുന്നതിന് ഈ വളം സഹായിക്കുന്നു. അതുപോലെ കീടനിയന്ത്രണത്തിനും ഇത് സഹായകമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.